ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് തന്നെ എത്തുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഒരു പുണ്യസ്ഥലത്ത് സ്വർണം കട്ടിട്ടുണ്ടെങ്കിൽ മറ്റ് സ്ഥലത്ത് എന്തായിരിക്കും സ്ഥിതി? ഇനി ആർക്കും കക്കാൻ തോന്നാതിരിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്നും രാജീവ് ചന്ദ്രശേഖർ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പോറ്റിയെ പിടിച്ച് ജയിലിൽ അടച്ചാൽ മറ്റെല്ലാവരെയും സംരക്ഷിക്കാം എന്നായിരുന്നു മുഖ്യമന്ത്രി കരുതിയിരുന്നതെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വീഴ്ച ഉണ്ടായി എന്നാണ് തുടക്കം മുതൽ മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഈ കേസ് കേരള പോലീസ് അന്വേഷിച്ചതുകൊണ്ട് കാര്യമില്ല, കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. ഒരു പുണ്യസ്ഥലത്ത് നിന്ന് നാലര കിലോ സ്വർണം കട്ടുകൊണ്ടുപോവുക എന്നാൽ വലിയ കൊള്ളയാണ്. ശബരിമലയിൽ ഇത് നടന്നാൽ മറ്റ് എവിടെയാണ് നടക്കാതിരിക്കുകയെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു.
വളരെ സങ്കടമുണ്ട്, വളരെ ദേഷ്യമുണ്ട്. ആരോട് ചോദിച്ചാലും, ഇത് ഒരു മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ ആരോട് ചോദിച്ചാൽ, ഇത് ശബരിമലയിൽ നടന്നാൽ പിന്നെ നിങ്ങൾ വീട്ടിൽ നടക്കില്ലേ, പിന്നെ വേറെ ഏതെങ്കിലും സ്ഥലത്ത് നടക്കില്ലേ, എന്തെല്ലാം നടക്കുന്നുണ്ടെന്ന് ആർക്കറിയാം. അപ്പോൾ ഇത് ഒരു ഇതൊരു ഫുൾ സ്റ്റോപ്പ് ആക്കണം. ശബരിമല കഴിഞ്ഞാൽ ഇനി ഇത് നടക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഈ നല്ലൊരു അന്വേഷണം നടക്കണമെന്ന് ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ അഭ്യർത്ഥനയും ആവശ്യവും എല്ലാം പറയുന്നത്. ഇത് ആവശ്യമുള്ള ഒരു കാര്യമാണ്, ജനങ്ങൾ ആവശ്യപ്പെടുന്നു. ഇനി ഇത് നടക്കാൻ പാടില്ല. ഇത് ഒരു നടന്നു ഒരു ക്രൈമാണ്, ആരോ ചെയ്തു, ആരാണ് ചെയ്തത് അവരെ പിടിച്ച് ജയിലിലാക്കണം. ഇത് കഴിഞ്ഞിട്ട് ആർക്കും ഒരു ധൈര്യം ഉണ്ടാവാൻ പാടില്ല. അമ്പലത്തിൽ പോകുമ്പോൾ വിശ്വാസികളായിട്ട് പോവുക, കൊള്ളക്കാരായിട്ട് പോകാൻ പാടില്ല.
ഇനി ഇങ്ങനെ ചെയ്യാൻ ആർക്കും ധൈര്യം ഉണ്ടാകരുത്. ആ തരത്തിൽ വേണം അന്വേഷണം. അമ്പലത്തിൽ വിശ്വാസികളായി പോകണം, കൊള്ളക്കാരായി പോകരുത്. പത്മകുമാറിനെ ജയിലിൽ അടച്ചാൽ ഇതിനു പിന്നിൽ ആര് എന്ന് പുറത്തുവരും. അത് മുഖ്യമന്ത്രിയിലും എത്തും.
നോക്കൂ, ഒരു പത്മകുമാർ ആണെങ്കിൽ പത്മകുമാറിനെ ജയിലയക്കാൻ ഒരു പ്രോബ്ലം ഇല്ല. പക്ഷേ പത്മകുമാറിനെ ജയിലയച്ചാൽ അതിൻ്റെ പിന്നിൽ ആരാണെന്ന് അയാൾ പറയില്ലേ? അപ്പോൾ അതൊന്നും അവർ ചെയ്യില്ല, അതിന് ധൈര്യമൊന്നുമില്ല. കാരണം ഇത് ഈ ഒരു ട്രജക്ടറി പോകുന്നത് ആരുടെ അടുത്താണ് പോകുന്നത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഡോർ സ്റ്റെപ്പിൽ എത്തുന്നത്. അതിൽ എനിക്കൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഈ ഈ സർക്കസും തർക്കസും എല്ലാം നടക്കുന്നത്.
അധികാരം പിടിക്കാൻ ക്രിമിനൽ ആയാലും പ്രശ്നമില്ല എന്ന ചിന്താഗതിയാണ് സി പി എമ്മിന്. പോലീസിനെ ആക്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിയെ സ്ഥാനാർത്ഥിയായി നിലനിർത്തിയതിൽ ഇതാണ് വ്യക്തമാകുന്നത്. തല്ലിപ്പൊളി രാഷ്ട്രീയം മാറ്റി വികസന രാഷ്ട്രീയം കേരളത്തിലും വരണം. വികസന രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള സംവാദത്തിന് എൽ ഡി എഫും യു ഡി എഫും തയ്യാറുണ്ടോ എന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചു. വയലൻസാണ് സി പി എമ്മിന്റെ മുകൾ തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ള നേതാക്കളുടെ കൈമുതൽ. R Sreelekha I P S ആണ് ഇപ്പോൾ I P S എന്ന് വെക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞ് വിവാദമുണ്ടാക്കുന്നത് പലതിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. News bureau, Kannur.